എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ഫണ്ട് വകയിരുത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും മലയോര ഹൈവേയിലെ രണ്ടു പാലങ്ങളുടെ ടെൻഡർ നടപടി ഇനിയുമായില്ല. ചോക്കാട് കല്ലാമൂല പാലവും കാളികാവ് ചെങ്കോട് പാലങ്ങൾക്കുമാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.
ബ്രിട്ടീഷ് കാലത്തെ നിർമ്മിതവും വീതി കുറവായതിനാലുമാണ് പാലം പൊളിച്ചു പണിയേണ്ട അവസ്ഥയുള്ളത്. ഇതിനായി 9.17 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കെആർഎഫ്ബിയുടെ കീഴിലാണ് മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത്. പാലത്തിലൂടെ ഒരു സമയം ഒരു വാഹനത്തിന് മാത്രമേ കടന്നുപോകാൻ കഴിയുകയുള്ളൂ. ചെങ്കോട് പാലത്തിന്റെ ഇരുപുറത്തും റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇത് കാരണം അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യ സംഭവമാണ്. വേഗതയിൽ പാലത്തിലെത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടിയാണ് അപകടങ്ങൾ അധികവും നടക്കുന്നത്. പാലത്തിന്റെ ഇരുപുറങ്ങളിലും സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നും കുഴികളിൽ ക്വാറി വേസ്റ്റുകൾ ഇട്ട് മൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.
മലയോര ഹൈവേയുടെ പണി പൂർത്തിയായി. കരുവാരക്കുണ്ടിക്ക് അങ്ങോട്ടും അതേപോലെ നിലമ്പൂർ റോട്ടിന് ഇങ്ങോട്ടും. പക്ഷെ നമ്മളെ ബ്രിട്ടീഷുകാരുടെ കാലത്തിലെ പാലത്തിന്റെ പണി അത് ഇതിന്റെ കൂടെ നടത്താന്ന് പറഞ്ഞിരുന്നു. TS ആയിട്ടുണ്ട്, പക്ഷെ അതിന്റെ ടെൻഡർ ആയിട്ടില്ല. ഇപ്പൊ പ്രശ്നം എന്താ വെച്ചാല് ഈ രാത്രി കാലങ്ങളിലൊക്കെ വണ്ടി അവിടെ ബൈക്കും ഒക്കെ എത്രയോ ആക്സിഡന്റ് നടക്കുന്നുണ്ട്, കുണ്ടും കുഴിയും. ഇതിനൊരു പരിഹാരം അടുത്ത് നിർബന്ധമാണ്. കാരണം ഇപ്പോൾ ഒരുപാട് കാലമായി ഇപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ കാത്തിക്കാണ് ടെൻഡറിന് വേണ്ടിയിട്ട്. ടെൻഡർ ആവും ആവും എന്ന് പറഞ്ഞിട്ട് കുറെ കാലമായി, ഇതുവരെ ആയിട്ടില്ല. അപ്പൊ ഇതിന് ഒരു നടപടിക്രമങ്ങൾ ഉടൻ ഉണ്ടാവണം. അത് പിന്നെ എല്ലാ അധികൃതരോടും അപേക്ഷിക്കുകയാണ്. കാരണം ഇതിങ്ങനെ പോയാൽ പിന്നെ എത്ര കാലമായി, ഇപ്പോൾ ഒരു മൂന്നാല് നാലഞ്ച് മാസമായി ഇങ്ങനെ കിടക്കണ്. റോഡ് പണി പൂർത്തിയായതിനു ശേഷം നാലഞ്ച് മാസമായി ആ കുണ്ടും കുഴി അതേപോലെ. ഇതേ സംഭവം തന്നെയാണ് കല്ലാമൂല പാലത്തിലും. ഒരേ ടെൻഡറിനെ തോന്നുന്നത്, ഒരേ TS. അപ്പോൾ ഇത് ഈ രണ്ട് പാലങ്ങളും അപകടാവസ്ഥയിലാണ് അവിടെ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.